നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും അപകടമരണം. പുലർച്ചെ മൂന്ന് മുപ്പതോടെ അഴിമുഖത്താണ് അപകടമുണ്ടായത്. ആറ് മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന മത്സ്യബന്ധന വള്ളം വലിയ തിരയിൽപ്പെട്ട് തലകീഴായി മറിയുകയായിരുന്നു. മത്സ്യബന്ധനത്തിന് പോകവെയാണ് പെട്ടെന്ന് അപകടമുണ്ടായത്. അഞ്ചുപേർ നീന്തി രക്ഷപ്പെട്ടു. കാണാതായ പുതുക്കുറിച്ചി സ്വദേശി ജോണിനെ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മൃതദേഹം ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ രക്ഷപ്പെട്ട മത്സ്യത്തൊഴിലാളികളും സമീപത്തെ ബോട്ടിലുണ്ടായിരുന്ന മറ്റ് മത്സ്യത്തൊഴിലാളികളും ചേർന്ന് ആദ്യഘട്ടത്തിൽ ജോണിനായി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ശക്തമായ തിര വിനയായി. ഇതിനിടെ സമീപത്തെ പാറക്കെട്ടിൽ നിന്നും ജോണിനെ കണ്ടെത്തി. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചതായാണ് വിവരം. പുലർച്ചെ അപകടം നടന്നെങ്കിലും രക്ഷാപ്രവർത്തനത്തിന് കോസ്റ്റ് ഗാർഡോ മറ്റ് സർക്കാർ സംവിധാനങ്ങളോ ഉണ്ടായിരുന്നില്ല എന്ന പരാതി മത്സ്യത്തൊഴിലാളികൾ ഉന്നയിച്ചു. മുതലപ്പൊഴി മുഖത്ത് പ്രകൃതിയാൽ തന്നെ രൂപപ്പെടുന്ന മണൽത്തിട്ടയിലും ഇവിടെ അശാസ്ത്രീയമായി സ്ഥാപിച്ച പുലിമുട്ടുകളിൽ നിന്നിളകി തീരത്ത് കിടക്കുന്ന പാറകളിലും തട്ടിയുണ്ടാകുന്ന അപകടങ്ങളിൽ നിരവധി മത്സ്യത്തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടമായത്. കഠിനംകുളം കായലും അറബിക്കടലും ഒത്തുചേരുന്ന തീരപ്രദേശത്താണ് മുതലപ്പൊഴി. അടുത്ത കാലത്തെ ഒട്ടനവധി മത്സ്യത്തൊഴിലാളികളുടെ ജീവനെടുത്ത ഇവിടം ഇപ്പോൾ മരണപ്പുഴയായാണ് അറിയപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ശക്തമായ കടലാക്രമണം തുടരുന്നതിനിടെ മുതലപ്പൊഴി അഴിമുഖത്ത് മത്സ്യബന്ധന വള്ളങ്ങൾ മറിഞ്ഞത്. അപകടത്തിൽ കോസ്റ്റൽ പോലീസ് ബോട്ട് ജീവനക്കാർ ഉൾപ്പെടെ അഞ്ചു പേർക്കന്ന് പരിക്കേറ്റിരുന്നു. മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിന് വേണ്ടി പുലിമുട്ടുകൾ നിർമ്മിക്കാൻ തുടങ്ങിയ രണ്ടായിരത്തി രണ്ടിനു ശേഷം എഴുപതോളം മീൻപിടുത്തക്കാരാണ് അപകടങ്ങളിൽപ്പെട്ട് മരണമടഞ്ഞത്. ഓരോ വർഷവും ഈ സംഖ്യ കൂടുകയാണ്. ഇതോടൊപ്പം നിരവധി വള്ളങ്ങളും ബോട്ടുകളും അപകടത്തിൽപ്പെട്ട് മത്സ്യബന്ധന സാമഗ്രികൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കിയതായി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടവും സംഭവിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതൊരു തുറമുഖത്തിന്റെയും അടിസ്ഥാനപരമായ ആവശ്യം അതുപയോഗിക്കുന്ന ഉരുക്കൾക്ക് കടലിൽ പോയി വരുന്നതിന്റെ സുരക്ഷിതത്വം നൽകണം എന്നതാണ്. എന്നാൽ മുതലപ്പൊഴി തുറമുഖത്ത് ഈ സുരക്ഷിതത്വം ലഭിക്കുന്നില്ല. സ്വാഭാവിക മണൽ തീരത്ത് കരയിൽ എത്തിച്ചേരുന്ന വള്ളങ്ങൾക്ക് ലഭിക്കേണ്ട സുരക്ഷിതത്വം പോലും ഈ ഹാർബറിന് പ്രദാനം ചെയ്യാൻ കഴിയുന്നില്ല. ഇതിന് പ്രധാന കാരണം ഈ തുറമുഖ കവാടത്തിൽ മണലടിയുന്നതും അങ്ങനെ രൂപപ്പെടുന്നതും ജലനിരപ്പിന് മുകളിൽ കാണാൻ കഴിയാത്തതുമായ മണൽത്തിട്ടകളോട് ചേർന്ന ശക്തമായ തിരമാലകളും ഓളങ്ങളും ഉണ്ടാകുന്നതാണ്. ഇതിനെ മറികടന്ന് മാത്രമേ മത്സ്യബന്ധന ഉരുക്കൾക്ക് കടലിൽ പോയി വരാൻ കഴിയൂ. ഈ പ്രശ്നമുണ്ടായപ്പോൾ തന്നെ പരിഹാരം തേടി സംസ്ഥാന തുറമുഖ വകുപ്പ് വിദഗ്ധനായ പഠനം നടത്താൻ പൂനെയിലെ പ്രശസ്തമായ Central Water and Power Research Station എന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിന്റെ സഹായം തേടിയിരുന്നു. അവർ ദീർഘമായ പഠനം നടത്തി രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയ പഠനവും നടപടികളും ആവശ്യപ്പെടുന്നവർ ഈ റിപ്പോർട്ട് വായിച്ചിരുന്നെങ്കിൽ, ഒപ്പം അവർ നിർദ്ദേശിച്ച നടപടികൾ പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന അപകടങ്ങളും മരണങ്ങളും ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നു. മുതലപ്പൊഴിക്ക് സമീപത്തെ കടൽ മേഖലയിലെ തിരമാലകളുടെ സ്വഭാവം, ഒഴുക്ക്, മണൽ നീക്കത്തിന്റെ തോത് എന്നിവയെല്ലാം ഇതിൽ പഠനവിധേയമായിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എങ്കിലും ഇതിൽ ഏറ്റവും പ്രധാനം കടൽ തീരത്ത് കൂടിയുള്ള മണലിന്റെ ഒഴുക്കാണ്. നമ്മുടെ തീരക്കടലിലെ സ്വാഭാവിക പ്രതിഭാസമാണ് ഈ മണലൊഴുക്ക്. ഇതിന് തടസ്സമുണ്ടാകുന്ന നിർമ്മിതികൾ നടത്തുമ്പോൾ മണൽ അടിയുന്നതും തീരം ശോഷിക്കുന്നതും സംഭവിക്കുന്നു. C W P R S പഠനത്തിൽ കണ്ടെത്തിയത് ഇവിടെ മണൽ ഒഴുക്കുന്നതിന്റെ തോത് വളരെ കൂടുതലെന്നാണ്. അതിനാൽ തുറമുഖത്ത് കൂടുതൽ മണൽ അടിയുക തന്നെ ചെയ്യുമെന്നും അവർ വ്യക്തമാക്കി.
ഇതിന് അവർ പരിഹാരങ്ങളും നിർദ്ദേശിച്ചിരുന്നു. ഫിഷിംഗ് ഹാർബർ സുഗമമായി പ്രവർത്തിക്കാൻ രണ്ട് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന്, പുലിമുട്ടുകളുടെ നീളം കൂട്ടുക. രണ്ട്, മണൽ അടിയുന്ന തെക്കൻ ഭാഗത്തു നിന്ന് മണൽ ശേഖരിച്ച് ഹാർബറിന് വടക്ക് തീരശോഷണമുണ്ടാക്കുന്ന തീരത്തേക്ക് മണൽ നിക്ഷേപിക്കുക. പുലിമുട്ടിന്റെ നീളം കൂട്ടി നിർമ്മിച്ച് ആറു വർഷമാകുമ്പോൾ തുറമുഖ കവാടത്തിൽ മണലടിഞ്ഞ് അവിടെ പ്രക്ഷുബ്ധമാകും. ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ആദ്യ വർഷം മുതൽ നിരന്തരം അടിയുന്ന ഇടത്തുനിന്നും മണൽ മാറ്റിക്കൊണ്ടേയിരിക്കണം. ഇതിന് സാൻഡ് ബൈപ്പാസിംഗ് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ സർക്കാർ ഈ രണ്ട് നിർദ്ദേശങ്ങളിൽ ഒന്ന് മാത്രമാണ് നടപ്പാക്കിയത്. പുലിമുട്ടുകളുടെ നീളം കൂട്ടി മണൽ നീക്കുന്ന നടപടി ചെയ്തതേയില്ല. അതിനുള്ള ചെലവ് എത്ര വരുമെന്ന് പോലും കണക്കാക്കിയിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിൽ ഇതിന് ഓരോ വർഷവും കോടികൾ ചെലവിടേണ്ടി വരുമെന്ന അറിവായതോടെ ആ അശാസ്ത്രീയ നിർദ്ദേശം ഫലത്തിൽ സർക്കാർ നിരസിക്കുകയാണ് ചെയ്തത്. ഇത് വ്യക്തമാകുന്നത് മുതലപ്പൊഴിയിലെ അപകടാവസ്ഥ പരിഹരിക്കാൻ എളുപ്പവഴികളൊന്നും ഇല്ലെന്നതാണ്. എല്ലാ വർഷവും മണൽ നീക്കം ചെയ്യുന്ന നടപടി ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ മാത്രമേ സുരക്ഷിതമായ മുതലപ്പൊഴി ഹാർബർ ഉണ്ടാകൂ. ഇവിടെ അപകടമുണ്ടാക്കി കഴിയുമ്പോൾ മാത്രം തെരച്ചിലും രക്ഷാപ്രവർത്തനവും നടത്തി ശാശ്വതമായ പരിഹാരം സാധ്യമല്ല. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ആയതിനാൽ കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.